നമസ്കാരം. കേരളത്തിൽ അഴിമതിയില്ലാത്ത സ്ഥലങ്ങളോ തൊഴിൽ മേഖലകളോ ഇല്ല. കേരളം അഴിമതിയുടെ കുത്തകയായി മാറുകയാണ് ദിനംതോറും. ഇപ്പോഴിതാ വിദ്യാഭ്യാസത്തിലും അഴിമതി. കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും രാഷ്ട്രീയം കാരണം വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്നത്. ഇപ്പോഴിതാ രാഷ്ട്രീയം കാരണം സ്കൂളിൽ വരെ അഴിമതിയാണ്. പാലക്കാട് ജില്ലയിലെ ഹേമാംബിക സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് പ്രവീൺ നായർ തന്നെ പറഞ്ഞു തരും.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന വിഷയം പാലക്കാട് ജില്ലയിലെ ഹേമാംബിക നഗറിലുള്ള ഹേമാംബിക സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഒരു വലിയ തട്ടിപ്പിനെ കുറിച്ചാണ് ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് പൊതുപ്രവർത്തകനായ ശ്രീ പ്രവീൺ നായരാണ്. ഇദ്ദേഹമാണ് ഈ സ്കൂളിനെതിരെ വിവരാവകാശം കൊടുത്ത് ഈ തട്ടിപ്പിൻ്റെ കഥകൾ പുറത്തു കൊണ്ടുവന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ശ്രീ പ്രവീൺ നായരോട് തന്നെ ചോദിച്ചാൽ. നമസ്കാരം.
നമസ്കാരം.
ഇതിൽ നമ്മൾ താങ്കളൊരു പോസ്റ്റ് കണ്ടു. താങ്കളാണ് ഈ വിവരാവകാശം കൊടുത്ത് ഇതിൻ്റെ തട്ടിപ്പിനെ കുറിച്ച്, ടീച്ചേഴ്സിൻ്റെ മറ്റേ തട്ടിപ്പ് കുറിച്ചാണ് ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. അപ്പം അതിനെ കൂടുതൽ ഒരു കാര്യം വിശദീകരിക്കാൻ പറ്റുന്നു.
സാർ, 1957-ലാണ് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം നമ്മൾ അന്ന് തുടങ്ങുന്ന സമയത്ത് 2500 കുട്ടികളോളം ഉണ്ടായിരുന്നെന്ന് നമുക്കറിയാൻ കഴിയും തുടക്കത്തിൽ.
തുടക്കത്തിൽ
ഇപ്പോൾ അത് ഏകദേശം ചുരുങ്ങി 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 ഇപ്പോൾ ഏകദേശം 100-ൽ താഴെ ആയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 100-ൽ താഴെ ആയിട്ടുണ്ട് കുട്ടികളുള്ളൂ.
നിലവിൽ ആ
100-ൽ താഴെ കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ 2022 ജൂണിൽ ഹൈസ്കൂളിൽ നാച്ചുറൽ സയൻസ് അധ്യാപികയായ ഒരു മല്ലിക ടീച്ചർക്ക് ആ സ്കൂളിൽ തുടരാൻ ആവശ്യമായ കുട്ടികളുടെ എണ്ണം 42 പേരുണ്ടെങ്കിൽ മാത്രമേ ആ ടീച്ചർക്ക് സ്കൂളിൽ തുടരാൻ പറ്റൂ.
നിയമപ്രകാരം
ആ നിയമപ്രകാരം 42 കുട്ടികളുണ്ടെങ്കിൽ സ്കൂൾ തുടങ്ങും. എട്ടാം ക്ലാസ്സിൽ രണ്ടാമത്തെ വിഷയം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അതിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ, തുടരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം എന്ത് ചോദിച്ചാൽ 20 കുട്ടികൾ മാത്രമേ അന്ന് നിലവിൽ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ 20 കുട്ടികളേ ഉള്ളൂ.
20
23 കുട്ടികളുടെ പേരും ആധാർ നമ്പറും അറ്റൻഡൻസ് രജിസ്റ്റർ രേഖപ്പെടുത്തി. ഏകദേശം കുട്ടികളൊന്നും വരുന്നില്ല. ഇപ്പം നിയമപരമായിട്ട് ഇതിൽ എന്താ പറയുക, ഇത്രയും എക്സ്ട്രാ 23 കുട്ടികളെ ഇവർ ആധാർ കാർഡും ഇതൊക്കെ വെച്ചിട്ട് നിയമപരമായിട്ട് ഉൾപ്പെടുത്തി.
വ്യാജമായിട്ടുള്ള
രേഖപ്പെടുത്തിയ കുട്ടികളെല്ലാം എക്സ്ട്രാ കയറ്റിയത് 23 പേരെ എക്സ്ട്രാ കയറ്റിയ കുട്ടികളൊക്കെ SC വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ KER പ്രകാരം, അതായത് കേരള എഡ്യൂക്കേഷൻ റൂൾ പ്രകാരം ഒരു അക്കാഡമിക് വർഷത്തെ ആദ്യത്തെ 5 ദിവസം, അതായത് ഒന്നാം തീയതി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി, നാലാം തീയതി, അഞ്ചാം തീയതി വരെ അറ്റൻഡൻസ് ആരൊക്കെ വന്നിട്ടുണ്ട് കഴിഞ്ഞാൽ ഈ അഞ്ചാം തീയതി കഴിഞ്ഞാലുള്ളവരുടെ പേരൊക്കെ സ്വാഭാവികമായിട്ടും വെട്ടിക്കളയണം.
ഓക്കെ.
അങ്ങനെയാണ് ആ നിയമപ്രകാരം. ബാക്കിയുള്ള കുട്ടികളുടെ എണ്ണം കണക്കാക്കി മാത്രമേ ഡിവിഷൻ നമുക്ക് അനുവദിക്കാൻ പറ്റൂ. ഇവിടെ എട്ടാം ക്ലാസ്സിൽ രണ്ടാമത്തെ ഡിവിഷൻ പുതുതായി അനുവദിച്ചു. 42 കുട്ടികളുണ്ടെന്ന് സ്കൂളിൽ നിന്നും റിപ്പോർട്ട് നൽകിയ ശേഷം DO നേരിട്ട് വന്ന് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തി.
ബോധ്യപ്പെട്ടാൽ മാത്രമേ പുതിയൊരു ഡിവിഷൻ അനുവദിക്കുകയുള്ളൂ.
DO നേരിട്ട് വന്നിട്ട്.
DO നേരിട്ട് വന്നിട്ട് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ എന്നാൽ അന്നത്തെ ഒരു head master KG Jayachandran sir, DO ഇൻചാർജായ അബ്ദുൽ ഖാദർ sir, ഇവർ രണ്ടുപേരും കൂടെ കൂട്ടി വന്ന് ഇക്കഴിഞ്ഞ് രണ്ടുപേരും കൂടെ വന്ന് ഇതിന് പാസ്സാക്കി.
ആ, ആ ആ പാസ്സാക്കി.
അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ സെക്കൻഡ് ഡിവിഷൻ തുടങ്ങാനുള്ള അനുമതി നൽകി.
അത് അത് നിയമപ്രകാരമല്ലോ അല്ലേ?
അത് അതെ അതെ നിയമപ്രകാരം 23 കുട്ടികളുടെ ഇപ്പോൾ എക്സ്ട്രാ ആഡ് ചെയ്ത 23 കുട്ടികൾ ഇവർക്കുള്ള യൂണിഫോം, പിന്നെ ഇവർക്കുള്ള ഒരു ഗ്രാൻഡ്, പിന്നെ പാഠപുസ്തകം, ഉച്ചക്കഞ്ഞി, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, ഭക്ഷണം, ടെക്സ്റ്റ് ബുക്ക് തുടങ്ങിയ തുക സർക്കാരിന് ഒരു അധിക ബാധ്യത.
ആ. ഉം. ഉം. ഇല്ലാണ്ട്. ആ ആ. അത് അത് നിയമപ്രകാരം അല്ലാതെ ഒരു വാങ്ങിച്ചു കൊടുക്കണം.
അല്ലല്ല, ഇവർ ഓൾറെഡി വാങ്ങിച്ചെടുക്കുകയാണല്ലോ.
അതെ അതെ.
23 കുട്ടികളുടെ ഈ പറഞ്ഞ ഗ്രാന്റും ബുക്സും കാരണമെല്ലാം എക്സ്ട്രാ ഇവർ വാങ്ങിച്ചെടുക്കുകയാണ്.
അതെ, സർക്കാർ നഷ്ടമാണോ?
സർക്കാരിന് വമ്പിച്ച നഷ്ടം. പ്രൊട്ടക്ഷൻ ആനുകൂല്യമുള്ള ടീച്ചർ ഡിവിഷൻ ഫാൾ വന്നു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും സ്കൂളിൽ പോയിട്ട് BRC തുടങ്ങിയ വിദ്യാഭ്യാസ വകുപ്പിലോ അവിടെ സേവനം അനുഷ്ഠിച്ച് ശമ്പളം വാങ്ങേണ്ടതാണ് ശരിക്കും നിയമപ്രകാരം.
ആ, ശരി. ഓക്കെ. ആ ആ
മല്ലിക ടീച്ചർ ഡിവിഷൻ ഇല്ലാതെ ഇതേ സ്കൂളിൽ തുടരുന്നതുകൊണ്ട് ഇവർ സർവീസിൽ നിന്ന് പുറത്താണ് തുല്യമാണ് ഇപ്പോൾ മല്ലിക ടീച്ചർ പറഞ്ഞ കാര്യം.
ആ. ഈ മല്ലിക ടീച്ചർ പറഞ്ഞു.
അപ്പോൾ കാരണം ഇവരിവിടെ ഇവർക്ക് അവിടെ റോളില്ലല്ലോ ഇപ്പോൾ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
അവർക്ക് വേണ്ടി സ്കൂൾ ക്ലാസ് തുടങ്ങുന്ന പോലെ. അപ്പോൾ അവർക്കിപ്പോൾ ജോലിയൊന്നുമില്ല, കാരണം സെക്കൻഡ് ഡിവിഷൻ അതിന് ആൾക്കാരില്ല, ഇത് ഇവർ അങ്ങനെ ചെയ്യണമുണ്ട്.
ആ, ജോലിയില്ല. ഇല്ല ഇല്ല. ആ ആ
അപ്പോൾ സർവീസിൽ നിന്ന് പുറത്താൻ തുല്യമാണ് ഇവരിപ്പോൾ.
ആ, ശരി.
പിന്നെ അതേപോലെ സർവീസ് ബ്രേക്ക് വന്നിരിക്കുകയാണ് ഇവരുടെ ഇപ്പോൾ.
ആ, അവർ ശരിക്കും നിയമപ്രകാരം ഇല്ല അവരല്ലേ?
നിലവിൽ ഇവർ ജോലിയൊന്നുമില്ലല്ലോ ഇപ്പോൾ അവിടെ ഡിവിഷൻ ഉണ്ടെങ്കിൽ ഇല്ല ഇല്ല ഇല്ല, നിയമപ്രകാരമില്ല.
ആ ആ.
അപ്പോൾ 2022 ജൂൺ വരെ ഇതുവരെ വാങ്ങിയ ശമ്പളം നിയമപ്രകാരം സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ടതാണ് ഇവർ. 2022 മുതൽ ഇവർ ഈ വാങ്ങിയ ശമ്പളം ശരിക്കും തിരിച്ച് സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ടതാണ് ഇവർ.
മുതൽ തിരിച്ച് സർക്കാരിലേക്ക്
പിന്നെ ഇത് നടന്നില്ല എന്ന് മാത്രമല്ല, ഈ മല്ലിക ടീച്ചർ ഇപ്പോൾ HM ആയിരിക്കുകയാണ്, ഹെഡ് മിസ്സസ് ആണ് ഇപ്പോൾ അവിടുത്തെ.
പ്രൊമോഷൻ കൊടുത്തു.
അതെ അതെ, പ്രൊമോഷൻ കൊടുത്ത് HM ആയിരിക്കണം.
ആ
ഇവർ നടത്തിയ നിയമലംഘനത്തെക്കുറിച്ച് നിരവധി പരാതി ഉള്ള സമയത്താണ് ഇങ്ങനൊരു പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നത്.
ആ ആ.
ഈ പ്രൊമോഷൻ DO പരിഗണിച്ചത്, DO ആണ് പരിഗണിച്ചത്.
അതെ.
അത് ശരിക്കും തെറ്റന്നെയാണ്. അങ്ങനെ നിലവിൽ പരാതിയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനൊരു സംഭവം നടന്നു.
പരാതി ഈ അഴിമതിക്ക് DO അടക്കം
കൂട്ടു നിൽക്കുകയാണ്, എല്ലാവരും കൂടി കൂട്ടു നിൽക്കുകയാണ്. ഏകദേശം 1 കോടി രൂപയോളം നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ഏകദേശം 1 കോടി രൂപയോളം ഇവർ രാഷ്ട്രീയ ഇടപെടലാണ് സത്യത്തിൽ.
അതെ അതെ.
രാഷ്ട്രീയ ഇടപെടൽ ഏകദേശം 1 കോടി രൂപയോളം നഷ്ടം.
ഇതിൽ പിന്നിൽ ആരാണ് രാഷ്ട്രീയ വല്ലതും
ഇതിൽ എനിക്കങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മന്ത്രിയുടെ ബന്ധുവൊക്കെ ഉണ്ട് ഇവിടെ.
ആ, രാഷ്ട്രീയ പക്ക രാഷ്ട്രീയ ഇടപെടൽ.
അങ്ങനെ എല്ലാം രാഷ്ട്രീയ ഇടപെടലാണ് സത്യത്തിൽ, പക്ക പക്ക രാഷ്ട്രീയമാണ്. അപ്പോൾ പിന്നെ അതേപോലെ ഈ സ്കൂളിൽ നിന്നിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ തേക്ക് മരങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ തേക്ക് മരങ്ങൾ ഇവിടുന്ന് മുറിച്ചു മാറ്റിയിട്ടുണ്ട്.
ആരാണ് ഈ പറഞ്ഞ ഇത് DO?
ഈ പറയുന്ന വ്യക്തി, ഈ പറയുന്ന ഗ്യാങ്ങുകൾ തന്നെ. ഇതിപ്പോൾ എല്ലാം ഇതിനൊരു വലിയ ശക്തിയാണുള്ളത്.
അതെ അതെ.
സ്കൂളിനോട് ചേർന്നുള്ള മരങ്ങളുടെ കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്ന് DOയുടെ പെർമിഷൻ എടുത്തിട്ടുണ്ട്.
ആ ആ മറവിട്ട് ഈ തെക്ക് മരങ്ങൾ
അതിൻ്റെ മറയോട് കൂടിയിട്ട് തേക്ക് മരങ്ങളൊക്കെ മുറിപ്പിച്ചു. അങ്ങനെ ഭയങ്കര വൻ നഷ്ടമായിട്ടുണ്ട്. ഈ വിഷയം ഞാൻ രേഖകളോടുകൂടി എല്ലാ രേഖകളോടുകൂടി കൊടുത്തു, പരാതി കൊടുത്തു.
ആർക്കൊക്കെ പറയാൻ കൊടുത്തു താങ്കൾ?
ഞാൻ ഏകദേശം DOക്ക് കൊടുത്തിട്ടുണ്ട്, DDക്ക് കൊടുത്തിട്ടുണ്ട്, DPIക്ക് കൊടുത്തിട്ടുണ്ട്, DPI വിജിലൻസിന് കൊടുത്തിട്ടുണ്ട്.
ആ,
ഈ പരാതിയെ കൊടുത്തിട്ട് പരാതി അവർ വാങ്ങി വെക്കുക എന്നല്ലാതെ അവരിതിന് യാതൊരു നടപടിയും എടുക്കുന്നില്ല.
യാതൊരു നടപടി. അത് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, നല്ല പക്കാ സ്വാധീനമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവർ.
പൊളിറ്റിക്കൽപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 അതെ, നല്ല രീതിയിൽ ഉണ്ട്.
സമ്മർദ്ദം ഉണ്ടാവും.
സമ്മർദ്ദം ഉള്ളതുകൊണ്ടാണ് അവരിതിനൊന്നും മറുപടി നമുക്ക് തരാത്തതും റിപ്ലൈ തരാത്തതും.
അതെ.
പിന്നെ ഇതിപ്പോൾ ആർക്കും നോക്കിയാലും അറിയാൻ പറ്റും, പൊളിറ്റീഷ്യനാണ്, പക്ക പൊളിറ്റിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
അതെ, പരിശോധന.
അപ്പം നിലവിലിപ്പോൾ ഇത് എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്, നമുക്കിതിന് മറുപടി ഒന്നും കിട്ടിയിട്ടില്ല.
ആ,
അപ്പം നമുക്കിത് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ മുന്നിലേക്ക് ഈ സംഭവത്തിനെ കൊണ്ടുവരണം, പബ്ലിക് അറിയണം.
അടുത്തത് പൊതുജനങ്ങളറിയാം.
അതെ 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 അതെ, പൊതുജനങ്ങളെ എങ്ങനെയും അറിയിച്ചിട്ട് ജനങ്ങളെ തീരുമാനിക്കേണ്ടത് എന്ത് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് മുമ്പോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
അടുത്ത താങ്കൾ അടുത്തത്
അതെ അതെ, മാക്സിമം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക, പുറത്ത് കൊണ്ടുവരിക, 100% 100% ജനങ്ങളെ പുറത്ത് കൊണ്ടുവരിക, പബ്ലിക്കിലേക്ക് ഇതൊക്കെ എത്തിക്കുക എന്നുള്ളതാണ്, പൊതുജനങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
പുറത്തു വരുന്ന പൊതുജനങ്ങൾക്ക് തീരുമാനിക്കുക. എന്തായാലും പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം.
Thank you.
Crime online ന്യൂസിന് വേണ്ടി പാലക്കാട് നിന്നും സനോജ് മന്ത്ര.